ഏകദേശം നാൽപ്പതിനായിരം രൂപ വില വരുന്ന ലെനോവയുടെ തിങ്ക് പാഡ് സീരീസിലുള്ള I five processor ഉപയോഗിച്ചിട്ടുള്ള ലാപ്ടോപ്പാണിത്. ഇത് സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പാണ്, യൂസ്ഡ് ലാപ്ടോപ്പ്. ഇത് വെറും പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. കൊള്ളാമല്ലേ? ഇതുപോലെ വില കുറഞ്ഞ നിരവധി യൂസ്ഡ് ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന, അതായത് നല്ല കണ്ടീഷനിലുള്ള ലാപ്ടോപ്പുകൾ ഇതവിടെ പെരുമ്പാവൂർ ഗാലക്സി കമ്പ്യൂട്ടേഴ്സിലുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിവരുടെ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഏകദേശം ഒരു നാലാമത്തെ ടൈമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ വീഡിയോകൾ മാത്രം കൂടുതൽ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷഹദിനോട്, ഷഹദാണ് ഇതിൻ്റെ ആൾ, ചോദിച്ചു കഴിഞ്ഞാൽ പറയും എന്താണ് പ്രത്യേകത നമ്മുടെ.
നമ്മുടെ കയ്യിൽ എല്ലാ മോഡലുകളും നമ്മുടെ കയ്യിൽ നിന്ന് നല്ല വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് സാധനം വാങ്ങാൻ പറ്റും. ഇതിലിപ്പോൾ എല്ലാ ലാപ്ടോപ്പിനും നമ്മൾ കൊടുക്കുന്ന എല്ലാ ലാപ്ടോപ്പിനും വൺ മന്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും സിക്സ് മന്ത് സർവീസ് വാറണ്ടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസ്, ഈ സാധനം എടുത്ത് വൺ മന്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അത് സർവീസ് ചെയ്യാൻ പറ്റുന്ന കേസാണോ നോക്കും. സർവീസ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്തിട്ട് വേറെ മെറ്റീരിയൽ നമ്മൾ തരും. പിന്നെ ഈ വൺ മന്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കഴിഞ്ഞതിന് ശേഷം സിക്സ് മന്ത് നമ്മൾ സർവീസ് വാറണ്ടി ആയിട്ടും ചെയ്തു തരുന്നുണ്ട്. വാറണ്ടി പീരീഡ് ഒക്കെ കഴിഞ്ഞാലും സർവീസോ അല്ലെന്നുണ്ടെങ്കിൽ സ്പെയറോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ എത്തിച്ചേരും. അതിൻ്റെ ചാർജ് ഉണ്ടാവുന്നേ ഉള്ളൂ. ആ കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തു തരും നിങ്ങൾക്ക്.
അപ്പം പിന്നെ നമുക്ക് ഏതൊക്കെ മോഡലുകളാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് സ്റ്റോക്ക് ഉള്ളത്?
ഐ ഫൈവില് ലെനോവയുടെ തിങ്ക് പാഡ് മോഡലാണിത്. ഐ ഫൈവില് ഫിഫ്ത്ത് ജനറേഷൻ വന്നിട്ടുള്ള എയ്റ്റ് ജി ബി റാം ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജിലുള്ള മോഡലാണ്. സാധനം അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഈ നമുക്ക് ഈ സ്കൂൾ പർപ്പസ്, അതുപോലെ സ്റ്റഡി പർപ്പസ്, ഓഫീസ് പർപ്പസ്, ഇങ്ങനത്തെ എല്ലാ വർക്കുകൾക്കും അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന മോഡലാണിത്. പിന്നെ നമുക്ക് അടുത്ത മോഡൽ, ഇത് പതിനഞ്ച് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നേരെ അടുത്ത മോഡൽ പതിനെട്ട് അഞ്ഞൂറിന്, അതിനേക്കാളും ജനറേഷൻ കൂടുതൽ വരുന്നുണ്ട്. എയ്റ്റ് ജി ബി റാം ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ്, അതിനേക്കാളും ഒന്നും കൂടി പെർഫോമൻസും കിട്ടും. സാധനം അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള കണ്ടീഷനിലുള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. പിന്നെ എല്ലാ മോഡലും നമ്മൾ കൊടുക്കുമ്പോഴും അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വിത്ത് ബാറ്ററി ബാക്കപ്പ് അടക്കം ചെക്ക് ചെയ്തിട്ടായിരിക്കും സാധനങ്ങൾ കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് എത്ര സമയം എടുത്തിട്ട് വേണമെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. വേണമെങ്കിൽ ഒരു ടെക്നീഷ്യനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പാക്കിയിട്ട് എടുത്തുകൊണ്ട് പോകാം.
അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
കൂടിയ മോഡലുകൾ ആളുകൾ ചോദിക്കാറുണ്ട്, ഈ കോൺഫിഗറേഷനും ജനറേഷനൊക്കെ കുറച്ച് കൂടിയ മോഡൽ. അത് അതിനൊക്കെ പറ്റുന്നത് ഇപ്പോൾ ഒരു ഐ ഫൈവിൽ ടെൻത്ത് ജനറേഷന് സിക്സ്റ്റീൻ ജി ബി റാം ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ്. ഇതിൻ്റെയൊക്കെ ഇത് ഈ നമ്മൾ ഈ പറഞ്ഞ എല്ലാ മോഡലുകളുടെ സ്റ്റോറേജുകളും നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ടു ഫൈവ് സിക്സ് ഉള്ള five twelve one T B two T B വരെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ സിക്സ്റ്റീൻ ടു ഫൈവ് സിക്സിൽ thirty two five hundred rate വരുന്നുള്ളൂ. ഇത് തേർട്ടീൻ പോയിൻറ്റ് ത്രീ ഇഞ്ച് സ്ക്രീനിൽ വരുന്ന ഐ ഫൈവിൽ വരുന്ന ഒരു മോഡലാണ്. സാധനം നല്ല നീറ്റായിട്ടുള്ള കണ്ടീഷനിലുള്ള സാധനം.
ഇതിന് ശരിക്കും വില എത്ര വരുന്നതായിരിക്കും?
ഇതിന് ഏകദേശം ഇപ്പോൾ നിലവിൽ ഫ്രഷിന് തൊണ്ണൂറ്റി ആറ് സംതിങ് റേറ്റ് വരുന്നുണ്ട്.
അതെ,
ഇതിൻ്റെ മോഡൽ നമ്പറും ഇതിൻ്റെ സീരിയൽ നമ്പറും അടിച്ചു കൊടുത്താൽ നമുക്ക് സൈറ്റിൽ സാധനം കാണാൻ പറ്റും. ഇതിൻ്റെ ഫ്രഷിൻ്റെ റേറ്റ് സഹിതം കാണാൻ പറ്റും.
അതാണ് പത്ത് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
അതെ. പിന്നെ എച്ച് പ്രോസസ്സറിൽ വരുന്ന ലാപ്ടോപ്പാണ്. എല്ലാവരും അത്യാവശ്യം കുറച്ച് നമുക്ക് ഈ എഡിറ്റിംഗ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന എച്ച് പ്രോസസ്സറിൽ വരുന്ന ലാപ്ടോപ്പാണ്. ഐ ഫൈവിൽ ടെൻത്ത് ജനറേഷൻ. ഇത് ടെൻത്ത് ജനറേഷനിൽ കുറച്ച് പ്രീമിയം സാധനം ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്, തേർട്ടി ടു ഫൈവ് ഹൺഡ്രഡ് വരുന്നത്. ഇതാകുമ്പോൾ ഐ ഫൈവിൽ ടെൻത്ത് ജെന്ന് എച്ച് പ്രോസസ്സർ വരുന്ന എയ്റ്റ് ജി ബി റാം ഇരുന്നൂറ്റി എൺപത്തി ആറ് ജി ബി സ്റ്റോറേജ്.
ഇതിന് ഇരുപത്തി എട്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ സ്റ്റോറേജ് നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിക്സ്റ്റീൻ ജി ബി ഫൈവ് ട്വൽവിലേക്ക് മാറ്റാൻ പറ്റുന്നതാണ്.
അല്ല, റാം റാം മാറ്റി കൊടുക്കുമോ?
റാം മാറ്റി കൊടുക്കാൻ പറ്റും.
മാറ്റി കൊടുക്കും.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതാണ്. ഇത് നിങ്ങൾക്ക് സിംഗിൾ ആണെങ്കിലും ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ലെനോ ഡെല്ലിൻ്റെ ലാറ്റിറ്റ്യൂഡ് സീരീസിൽ വരുന്ന വേറൊരു മോഡലാണ് ഐ സെവനിൽ ഈവോ സീരീസ് ഇവോ പ്രോസസർ വരുന്ന ഐ സെവനിൽ ലെവൻത്ത് ജനറേഷൻ വരും.
സീരീസിലാണ്.
Sixteen G B RAM, five twelve G B storage.
ആ
ഇത് കുറച്ച് ഹൈ എൻഡ് മോഡലാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലുള്ള സാധനമാണ്.
എത്ര രൂപ വരുന്നുണ്ട് ഇതിൻ്റെ?
ഇതിന് നമുക്ക് മുപ്പത്തി ആറ് അഞ്ഞൂറ് റേറ്റ്.
മുപ്പത്താറ് അഞ്ഞൂറ്
ഇതിൻ്റെയൊക്കെ ഫ്രഷിന് ഏകദേശം വൺ ലാക്കിൻ്റെ മുകളിൽ ഇപ്പോൾ നിലവിൽ സാധനം റേറ്റ് ഉള്ള സാധനമാണ് കേട്ടോ.
മുകളിൽ. ഇതുപോലത്തേക്ക് എത്ര പീസ് വേണമെങ്കിലും ഇവിടെ ചോദിച്ചാൽ കിട്ടും.
എത്ര ആ നമുക്ക് സിംഗിൾ ആണെങ്കിലും ക്വാണ്ടിറ്റി ആണെങ്കിലൊക്കെ നമുക്ക് സാധനം കിട്ടും.
പിന്നെ വരുന്നതിന് മുമ്പ് എപ്പോഴും വിളിച്ച് ഇവിടെ വാട്സാപ്പ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ അടുത്ത് ചോദിക്കുക ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളതെന്ന് ചോദിച്ചിട്ട് വരിക.
അതെ അതെ നമ്മൾ എപ്പോൾ വിളിച്ചാലും കിട്ടും. ഞായറാഴ്ചകളിലും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് പത്ത് പതിനൊന്ന് മണി വരെ വിളിച്ചാലും നമ്മളെ കോൺടാക്റ്റിൽ കിട്ടും. പിന്നെ ഈ ഈ മോഡൽ നമ്മുടെ കയ്യിൽ ഓഫറിലുള്ള ഒരു മോഡലാണ്. ഐ ഫൈവില് എയ്ത്ത് ജനറേഷൻ വരുന്ന സിക്സ്റ്റീൻ ജി ബി റാം, ഇരുന്നൂറ്റി അൻപത്തി ആറ് G B storage, touch screen with ടച്ചിൽ വരുന്ന മോഡലാണ്. ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സാധനം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണുള്ളത്. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ വരുന്നത്.
കണ്ടീഷൻ
നമുക്കൊരു പുതിയത് എടുക്കുന്ന കണ്ടീഷനിൽ ഈ സാധനം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതിന് എല്ലാ മെറ്റീരിയലിലും നമ്മൾ വൺ മന്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും സിക്സ് മന്ത് സർവീസ് വാറണ്ടിയും ചെയ്തു തരും ചെയ്യും. പിന്നെ കൂടാതെ നിങ്ങൾക്ക് all Kerala cash on delivery, courier service all Kerala free ആയിട്ട് ചെയ്തു തരും. അതിൻ്റെ പുറമെ അതിൻ്റെ ചാർജ് ഉണ്ടാവും. നിങ്ങളുടെ അഡ്രസ്സിലോട്ട് എത്രയാണോ ചാർജ് വരുന്നത് അതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് ഇട്ട് തരും. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കോ മോണിറ്ററും അതുപോലെ കീബോർഡും മൗസും നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഐ ഫൈവിൽ sixth N eight G B RAM, two five six G B S S D plus five hundred G B hard ഡിസ്കിൽ വരുന്നത് ഏകദേശം വൺ ടി ബിക്ക് അടുത്ത് സ്റ്റോറേജ് വരും. അത്യാവശ്യം നല്ല ഫാസ്റ്റ് ഉണ്ടാവും. S S D plus hard ഡിസ്ക്കാണ് വരുന്നത്. എച്ച് പിയിലുണ്ട് പതിമൂന്ന് അഞ്ഞൂറ്, ഡെല്ലിലുണ്ട് പതിമൂന്ന് അഞ്ഞൂറ്. ഇതിൻ്റെ i five sixth seventh eighth generation നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. പിന്നെ ഇത് ഐ ഫൈവിൽ എയ്ത്ത് ജനറേഷൻ വരുന്ന eight G B RAM, RAM upgrade ചെയ്ത് കൊടുക്കാൻ പറ്റും. Two five six G B S S D വരുന്നുണ്ട്. ടച്ച് സ്ക്രീനാണ്, വിത്ത് ടച്ച് സ്ക്രീൻ വരുന്നത്. ഇരുപത് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് ഒക്കെ കിട്ടുന്ന മോഡലാണ്. ബൾജിങ് ബാറ്ററിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബാക്കപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ മോഡലിൽ കിട്ടും. ഇത് പിന്നെ നമുക്ക് ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ കൊണ്ട് നടക്കാനോ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മോഡലാണ്. സ്ലിമ്മാണ് സാധനം, നല്ല സ്ലിമ്മാണ്, വെയ്റ്റ്ലെസ് മോഡലാണ്. ലെനോവയുടെ എക്സ് വൺ കാർബൺ സീരീസിൽ വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ കോൺഫിഗറേഷൻ വരുന്നത് ഐ സെവനിൽ eighth generation, sixteen G B RAM, two five six G B storage, back light കീബോർഡൊക്കെ വരുന്ന മോഡലാണ്.
ഇത് നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി അവൈലബിൾ ഉണ്ട്. നല്ല ബെസ്റ്റ് റേറ്റിന് നമുക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ I seven പതിനെട്ട് അഞ്ഞൂറിന് നമുക്ക് I seven കൊടുക്കാൻ പറ്റും. അത് എയ്റ്റ് ജി ബി റാം, ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജിൽ. റാമും എസ് എസ് ഡി ഒക്കെ അപ്ഗ്രേഡബിൾ ആണ്, അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ്, ബാക്ക് ലൈറ്റ്, കീബോർഡൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി സാധനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. സാധനം നല്ല നീറ്റായിട്ടുള്ള സാധനമാണ്. ഇത് പിന്നെ എച്ച് പിൻ്റെ എലൈറ്റ് ബുക്ക് സീരീസിൽ വരുന്ന ഐ സെവനിൽ eighth generation, sixteen G B RAM, five twelve G B storage വരുന്നതാണ്. ഇതിൻ്റെ ജി ഫൈവ് ഇരിക്കുന്നുണ്ട് മുപ്പത്തൊന്ന് അഞ്ഞൂറ്, ജി സിക്സ് ഇരിക്കുന്നുണ്ട് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്. അത് അതിൻ്റെ പ്രോസസർ സ്പീഡിൽ ചെറിയൊരു മാറ്റം വരും. അതാണ് ജി ഫൈവും ജി സിക്സും തമ്മിലുള്ളൊരു മാറ്റം വരുന്നത്. ഇതാണ് അതിൻ്റെ കണ്ടീഷൻ വരുന്നത്. സാധനം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് വരുന്നത്.
ഇതൊന്നും റഫ് യൂസ് ആയിരിക്കില്ല, ഒക്കെ മറ്റേ I T കമ്പനികൾ ഉപയോഗിക്കണല്ലേ.
ആ യൂസ് ചെയ്യാൻ അങ്ങനെ വരുന്ന സാധനങ്ങളാണ്. ഡെല്ലിൻ്റെ ലാറ്റിറ്റ്യൂഡ് സീരീസിൽ വരുന്ന I seven tenth generation വരുന്ന ഒരു മോഡലാണിത്. Sixteen G B RAM, five twelve G B storage. ചെറിയ rate thirty two five hundred അതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഫ്രഷിനൊക്കെ എൺപതിനായിരത്തിൻ്റെ മുകളിൽ ഇപ്പം നിലവിൽ മാർക്കറ്റിൽ റേറ്റ് ഉള്ളതാണ്. ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളും വെച്ചിട്ട് അടിച്ച് നോക്കിയാൽ കിട്ടും നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽ. പിന്നെ അതുപോലെ തന്നെ വേറൊരു I seven ആണിത്. ഐ സെവനിലെ എയ്ത്ത് ജനറേഷൻ വരുന്നത്, sixteen G B RAM, two five six G B storage, finger print കാര്യങ്ങളെല്ലാം വരുന്ന സാധനം. നല്ല നീറ്റായിട്ടുള്ള പീസാണ്. ഇതിന് ഇരുപത്തി എട്ട് അഞ്ഞൂറ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ മാക്കിൻ്റെ ഐറ്റംസ് ഒരുപാട് സാധനം വരാനുണ്ട്. ഇപ്പം നിലവിൽ ഓഫറിലൊരു മോഡൽ വരാനുണ്ട്. ഇപ്പം ഇന്ന് വീഡിയോക്ക് എത്തിയില്ല എന്നുള്ളൂ. Two thousand seventeen model I ഫൈവിൽ എയ്റ്റ് ജി ബി റാം, ഇരുന്നൂറ്റൻപത്താറ് സ്റ്റോറേജ് വരുന്ന ഇരുപത്തി ഏഴ് അഞ്ഞൂറ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ I nine വരാനുണ്ട് അൻപത്തി അഞ്ച് അഞ്ഞൂറിന്. I seven I seven വരാനുണ്ട് ഫോർ ജി ബി ഗ്രാഫിക്സ് ഉള്ള നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ മാക്കിൻ്റെ ഐറ്റംസ് വരാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി, സാധനം നമ്മൾ എത്തിച്ചു തരും. സാധനം റെഡിയിൽ സ്റ്റോക്ക് വരാനുള്ളതാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ വരുന്നതിന് മുന്നേ എപ്പോഴും ഷാദിൻ്റെ നമ്പറിൽ അന്വേഷിച്ചിട്ട് വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹോൾസെയിൽ ഉണ്ട്. ഞാനിവിടെ ഇപ്പോൾ പറഞ്ഞത് മുഴുവനും സിംഗിൾ പ്രൈസ് അല്ലേ, നമ്മൾ സിംഗിൾ പീസിൻ്റെ പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
പക്ഷേ ഹോൾസെയിലിന് വേറെ റേറ്റിൽ ഷഹദ് തരും, അത് വേറെ കാര്യം.
നൂറ് ശതമാനം ചെയ്തു തരും.
അപ്പോൾ അതുപോലെ പോകുന്നതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് അന്വേഷിച്ചിട്ട് വരിക. പിന്നെ സ്ഥലം എവിടെയാണെന്ന് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും. പെരുമ്പാവൂരാണ് ഔഷധി ജംഗ്ഷൻ അല്ലേ?
ഔഷധി ജംഗ്ഷനിൽ.
ഔഷധി ജംഗ്ഷനിൽ നമ്മുടെ ഗാലക്സി കമ്പ്യൂട്ടേഴ്സ് നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട് ഷഹദിൻ്റെ, ജസ്റ്റ് ബന്ധപ്പെട്ടോ. അപ്പോൾ എന്തായാലും വിശ്വസിച്ചെടുക്കാവുന്ന ധാരാളം സിസ്റ്റംസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സമയമെടുത്ത് ഒരു വേണം രാവിലെ വന്ന് വൈകിട്ട് വരെ ഇരുന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. ഒരു ടെൻഷനും വേണ്ട. വിശ്വസിച്ചെടുക്കാവുന്ന സെക്കൻഡ് യൂസ്ഡ് ആയിട്ടുള്ള ലാപ്ടോപ്സ് നിരവധി മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇപ്പം എല്ലാം നമ്മളിവിടെ കാണിക്കുന്നില്ല, എല്ലാ മോഡലും ഉണ്ട്, പക്ഷെ എല്ലാം ഒന്നും കാണിക്കുന്നില്ല.